ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഊട്ടുപുരയുടെ പാലുകാച്ചൽ ചടങ്ങ് നടന്നു. കായംകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഊട്ടുപുരയുടെ പാലുകാച്ചൽ ചടങ്ങ് കായംകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
അപ്പം സാധാരണഗതിയിൽ ആദ്യത്തെ ദിവസം എങ്ങും ഭക്ഷണം കൊടുക്കുന്നതല്ല. 29-ാം തീയതി ഉദ്ഘാടനത്തിനോട് അനുബന്ധിച്ച് അന്ന് മുതലാണ് ഭക്ഷണം കൊടുക്കാറ്. പക്ഷേ നമ്മുടെ ഭക്ഷണ കമ്മിറ്റി വലിയ ഗംഭീരമായിട്ട് തന്നെ എല്ലാ ദിവസവും എല്ലാവർക്കും, ഒരാൾക്ക് പോലും ഭക്ഷണമില്ല എന്നുള്ള ഇടവരാത്ത തരത്തിൽ എല്ലാ വിഭവങ്ങളോടും കൂടിയുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്.
ഫുഡ് കമ്മിറ്റി ചെയർമാൻ എ പി ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ ബിദു രാഘവൻ, ലേഖ സോമരാജൻ, റെജി മാവനാൽ, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറേത്ത്, SN Vidyapeetham school manager doctor B Padmakumar, principal K R Viswambharan, food committee convener Udayakumar, sub committee കൺവീനർമാരായ മെഹ്റലി, അമാൻ, വി ആർ ബീന, അനസ് തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ആലപ്പുഴ റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ഫുഡ് കമ്മിറ്റിയുടെ തുടക്കം അഥവാ പാചകപ്പുരയുടെ ഉദ്ഘാടനം എന്ന നിലയിൽ നമ്മൾ ഇന്ന് പാലുകാച്ചൽ കർമ്മം നമ്മുടെ ചെയർപേഴ്സൺ നിർവഹിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി നമ്മുടെ ഭക്ഷണപ്പുര ആരംഭിക്കുകയാണ്.
റവന്യൂ ജില്ലാ കലോത്സവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന മുഴുവൻ ആളുകൾക്കും വിഭവസമൃദ്ധമായ ആഹാരം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
News bureau, Kayamkulam.